ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 14ഉം 15ഉം തിരുവചനങ്ങൾ. അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്തത്ഭുതം? അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും. പ്രൈസ് the Lord. സഹോദരങ്ങളെ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പിശാച് പല വേഷത്തിലും രൂപത്തിലും കടന്നു വരും. മധ്യസ്ഥ പ്രാർത്ഥനയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ആയിരിക്കുന്നത്. ലോകം മുഴുവനിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ നമുക്ക് പ്രത്യേക നിയോഗങ്ങളൊന്നുമില്ല. എല്ലാ മനുഷ്യരും ഈശോയെ അറിയണം. സകല വ്യക്തികളും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിക്കണം. അതിന് പരിശുദ്ധാത്മാവ് വന്ന് തന്നെ ആവുള്ളൂ. പരിശുദ്ധാത്മാവ് സകല മക്കളുടെ മേലും കടന്നു വരുമ്പോൾ ദൈവസ്നേഹം കൊണ്ട് എല്ലാവരും നിറയും. അപ്പോൾ പരസ്പരം ഒരു ഐക്യമുണ്ടാകും. അവിടെ വിദ്വേഷമോ വെറുപ്പോ പകയോ വെട്ടും കുത്തോ ഒന്നും ഉണ്ടാവില്ല. സന്തോഷം, സമാധാനം എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് തിന്മയുടെ ശക്തി, അതായത് പൈശാചിക ശക്തി. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ പ്രാർത്ഥിക്കുന്നത് അവന് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അവൻ പല വേഷത്തിലും പല രൂപത്തിലും വചന ശുശ്രൂഷകരുടെ രൂപത്തിൽ കടന്നു വരും പലരും. അല്ലാതെ അവൻ കൊമ്പും കാലും ഒന്നും വെച്ചിട്ടല്ല വരുന്നത്. അവൻ വരുന്നത് നമ്മളെപ്പോലെ തന്നെയാണ് കടന്നു നുഴഞ്ഞു കയറുന്നത്. ആ നുഴഞ്ഞു കയറ്റം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ആത്മാക്കളെ തിരിച്ചറിയാനുള്ള കൃപ നമുക്കുണ്ടാവണം. ആ കൃപ പരിശുദ്ധാത്മാവുമായിട്ടുള്ള നമ്മുടെ ഐക്യത്തിൻ്റെ ബലത്തിലാണ് ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവാണ് നമുക്കത് വെളിപ്പെടുത്തി തരുന്നത്, ആത്മാക്കളെ. അപ്പോൾ ഈ അടുത്ത കാലത്ത് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു വചന ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ എന്തോ ഒരു അസ്വസ്ഥ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായപ്പോഴും നമുക്ക് അസ്വസ്ഥതയായി തോന്നി ഒരു സഹോദരനിൽ. അപ്പോൾ അതെന്താണെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ആ സഹോദരൻ ഇവിടെ മദ്യഷാപ്പൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തി, മദ്യഷാപ്പ് നടത്തുന്നൊരു വ്യക്തി മദ്യം കുടിക്കരുതെന്ന് പറഞ്ഞാൽ ഒരു വ്യഭിചാരശാല നടത്തിയിട്ട് വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറം എന്താണ്? ഒരു ബിസിനസ്സാണ്. അന്ധകാര ശക്തി മറ ഉപയോഗിച്ചു ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം കർത്താവിനെ വിറ്റ് തിന്നുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്ന് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എല്ലാ മേഖലകളിലും. പ്രാർത്ഥനക്കാർ പോലും ഇവരുടെയൊക്കെ കയ്യിൽ പോയി പെടുകയാണ്. കഷ്ടമാണ് സത്യത്തിൽ. പല കാര്യങ്ങളും കാണുമ്പോൾ ഒത്തിരി വേദനയുണ്ട്. ഒത്തിരി വിശ്വാസികളാണെന്ന് പറയുന്ന വ്യക്തികൾ പോലും, എന്തിന് മധ്യസ്ഥ പ്രാർത്ഥനക്കാർ പോലും പല പൈശാചികമായ, അതായത് അവിടെ ഇത് കിട്ടും ഇവിടെ ഇത് കിട്ടും, അതെടുക്കാം ഇതെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോ വ്യക്തികൾ പറയുമ്പോൾ ഈ എല്ലാം ഈശോയിലാണ് അർപ്പിക്കുന്നതെന്ന് പറഞ്ഞവർ പോലും ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നുണ്ട്. കാണുമ്പോൾ ഞാനിതിനെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷെ വിശ്വാസം വിശുദ്ധ കുർബാനയോട് ചേർന്ന് യേശുക്രിസ്തുവിലാണ് എങ്കിൽ നമ്മളെന്തിനാ ചഞ്ചലപ്പെട്ട് നമ്മൾ അവിടെ ഇവിടെ അത്ഭുതവും അടയാളവും അന്വേഷിച്ച് പോകുന്നത്? അതുകൊണ്ടല്ലേ നമ്മളെ ചൂഷണം ചെയ്യാൻ പിശാചിന് സാധിക്കുന്നത്. പിശാചിന്ന് നിരവധി ആൾക്കാരെ ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും എടുത്തു പറയുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒത്തിരി മേഖലകളിൽ ഇന്ന് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. ക്രിസ്തുവിൻ്റെ ആ ഒരു മൂടുപടം ധരിച്ച്, അതായത് ഒരു വചന ശുശ്രൂഷകൻ്റെ അല്ലെങ്കിൽ ഒരു അതുപോലെ ആത്മീയ ശുശ്രൂഷകൻ്റെ മൂടുപടം വെച്ച് അവരുടെ ഉൾപ്രദേശത്തേക്ക് കിടന്നു കഴിഞ്ഞാൽ അത് തുറന്ന ശവക്കുഴിയാണ്. അതിനകത്ത് ആകപ്പാടെ മാലിന്യങ്ങളാണ്. കാരണം ഇതൊരു കച്ചവട മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഈ മേഖലയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടണം. ഇന്ന് ക്രിസ്തുവിനെ, അതായത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസരാഹിത്യം കടന്നു വരുന്നത് ഇതുപോലെയുള്ള വ്യക്തികളിലൂടെ പൈശാചിക ശക്തി പ്രവർത്തിച്ച് വിശ്വാസികൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ വ്യക്തികളെല്ലാം ഇന്ന ഒരു തലത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവനൊക്കെയാണോ വചനം പറഞ്ഞത്, അല്ലെങ്കിൽ അവളൊക്കെയാണോ ഇത് പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്തേക്ക് പോയി ഇതിൻ്റെ സത്യം തിരിച്ചറിയുമ്പോൾ പിന്നെ എന്തിനാ പ്രാർത്ഥനയ്ക്ക് പോകണമെന്ന് ഇത്രേ പിശാച് വെച്ചിട്ടുള്ളൂ. ഇതാണ് ഈ വിശ്വാസരാഹിത്യം. പിന്നെ പള്ളി പോകേണ്ട, പ്രാർത്ഥിക്കേണ്ട എന്ത് കാര്യം, തട്ടിപ്പാണെന്നുള്ളത് തിരിച്ചറിയുമ്പോൾ. എന്നാൽ എല്ലാവരും തട്ടിപ്പാണോ? അല്ല. എന്നാൽ മാക്സിമം ഇപ്പോൾ തട്ടിപ്പിന് വേണ്ടി പിശാച് ഒത്തിരി ആൾക്കാരെ ഒരുക്കിയിട്ടുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതിൻ്റെ കാരണം, ശക്തമായി മധ്യസ്ഥ പ്രാർത്ഥന നടക്കണം. ഇതുപോലെയുള്ള പൈശാചിക ശക്തികളുടെ മേലെ, പൈശാചിക ശക്തികൾ ബാധിച്ചിരിക്കുന്ന ശുശ്രൂഷകരുടെ മേൽ പോലും പരിശുദ്ധാത്മാവ് കടന്നു വന്നാൽ അവർക്ക് സത്യത്തെ തിരിച്ചറിയാൻ സാധിക്കും. അവർ തിന്മയെ ഉപേക്ഷിച്ച് നന്മയെ സ്വീകരിക്കും. ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ വിശ്വാസം അർപ്പിക്കേണ്ടത് വിശുദ്ധ കുർബാനയിലാണ്. ഈശോ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ട് പോയിട്ടുള്ളൂ. മാതാവെന്നാ പറഞ്ഞേ? അവൻ പറയുന്നത് കേൾക്കുവിൻ. അവൻ പറയുന്നത് കേൾക്കാൻ, അവൻ പറയുന്നത് കേൾക്കാനാ പറഞ്ഞത്, അല്ലാതെ വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മാതാവ് ജീവിച്ചിരുന്ന സമയത്ത്, മാതാവ് പുത്രനോട് കൂടി ആയിരുന്ന സമയത്ത് പോലും ഒരിടപാടിനും നിന്നിട്ടില്ല. അവൻ പറയുന്നത് കേൾക്കുക. അവൻ പറഞ്ഞിട്ട് പോയതാ, നിങ്ങൾ ഞാൻ തിരിച്ചു വരുന്നവരെ ഈ വിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിക്കാനാണ്.
വിശുദ്ധ കുർബാനയോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും അവിടുന്ന് വരുമ്പോൾ നമുക്ക് അവിടുത്തോടു കൂടി ആയിരിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരെയും സർവശക്തനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Praise the Lord.